മാധ്യമങ്ങൾക്കൊരു നല്ല നമസ്കാരം പറയേണ്ട ദിവസമാണിന്ന്. മാധ്യമ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരാളിന് പോലും, അത് നമ്മുടെ മീഡിയ, പ്രിൻ്റ് മീഡിയ ആകട്ടെ, സാറ്റലൈറ്റ് ചാനലുകളാകട്ടെ, ഡിജിറ്റൽ ചാനലുകളാകട്ടെ, ഒരാളിന് പോലും സോഷ്യൽ തിയറി അറിഞ്ഞൂടാ, സാമൂഹ്യ തിയറി അറിഞ്ഞൂടാ എന്നുള്ളതിൻ്റെ ക്ലാസിക്കൽ എക്സാമ്പിളാണ് ഗണഗീത വിവാദം. ഒരു വിഷയം വന്നാൽ, ഇപ്പോൾ ആർ എസ് എസ്സുകാരുടെ ഒരു പാട്ട്, ആർ എസ് അങ്ങനെ തന്നെ പറയാം നമുക്ക്, അങ്ങനെയാണല്ലോ, ആർ എസ് എസ്സുകാരുടെ ഒരു പാട്ട്, പത്ത് നാൽപ്പത് വർഷമായി അവർ പാടുന്നൊരു പാട്ട്. ആർ എസ് എസ്സുകാർക്കും സ്വാധീനമുള്ള ഒരു ഭാരതീയ വിദ്യാനികേതനിലെ കുട്ടികൾ, അഞ്ച് സ്കൂളിലെ കുട്ടികളിൽ പോയതിൽ എളമക്കര സ്കൂളിലെ കുട്ടികളാണിത് പാടിയത്. അവരാദ്യം വന്ദേ മാതരം പാടി, രണ്ടാമത് വേറൊരു പാട്ടൂടെ പാടാൻ പിന്നെ ഈ ചാനലുകാർ ആവശ്യപ്പെടുന്നു. അപ്പോൾ അവർ ഈ പാട്ട് പാടുന്നു. തീർച്ചയായിട്ടും അവർ ആ പാട്ട് പഠിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണല്ലോ പാട്ട് പാടാൻ പറ്റുന്നത്. അവരാ പാട്ട് പാടി. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ദേശഭക്തി ഗാനം ഒന്നിലധികം അവർ പഠിച്ചു വെക്കും. പ്രത്യേകിച്ച് ആർ എസ് എസുമായിട്ട് സ്വാധീനമുള്ള സ്കൂളായതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് പഠിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ന്യൂസ് ആരും റിപ്പോർട്ട് ചെയ്തില്ലെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അത് വിവാദം ആർ എസ് എസിൻ്റെ ഗണഗീതമൊന്നും പറയാതെ കുട്ടികളുടെ പാട്ടായിട്ട് അങ്ങ് പറഞ്ഞെന്ന് വിചാരിക്കുക, ഇതവിടെ അങ്ങ് തീരും. അതാണ് സോഷ്യൽ. ഇഗ്നോർ ചെയ്യേണ്ടതിനെ ഇഗ്നോർ ചെയ്ത്, പറയേണ്ടതിനെ പറഞ്ഞും പറയാത്തതിനെ പറയാതിരുന്നും, ഗ്ലോറിഫൈ ചെയ്യേണ്ടതിനെ ഗ്ലോറി ഗ്ലോറിഫൈ ചെയ്യാതിരുന്നും, അല്ല ഗ്ലോറിഫൈ ചെയ്യേണ്ടതിനെ മാത്രം ഗ്ലോറിഫൈ ചെയ്തും അല്ലാത്തതിനെ ഗ്ലോറിഫൈ ചെയ്യാതിരുന്നും, അവോയ്ഡ് ചെയ്യേണ്ട അവോയ്ഡ് ചെയ്തും നെഗ്ലക്റ്റ് ചെയ്ത് നെഗ്ലക്റ്റ് ചെയ്തുമാണ് സമൂഹത്തെ വളർത്തിക്കൊണ്ട് പോകുന്നത്. ഇതിപ്പോൾ എന്താ സ്ഥിതി? ജോർജ് കുര്യൻ ചോദിച്ചല്ലോ, ആ പാട്ടിൽ എന്താ തെറ്റെന്ന് ചോദിച്ചല്ലോ. സുരേഷ് ഗോപി പറഞ്ഞല്ലോ ദേശഭക്തി ഗാനമാണെന്ന് പറഞ്ഞല്ലോ. എല്ലാവരും ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയല്ലോ, സകല ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും കേന്ദ്ര ഗവൺമെൻറ്റും എല്ലാവരും ഏറ്റെടുത്ത് ഇത് കൊള്ളാം, ഇത് നല്ല പാട്ടാണ്, നല്ല പാട്ടാണ്, നല്ല പാട്ടാണ്. ആളുകളെടുത്ത് വായിച്ച് വരി വായിച്ച് നോക്കിയാൽ വരിക്കെന്താ കുഴപ്പം? വരിക്കും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലേക്ക് ഇതിനെ വളർത്തിയെടുത്തതിന് എല്ലാ മീഡിയയ്ക്കും നല്ല നമസ്കാരം. നിങ്ങൾ ശരിക്കും സകല മീഡിയയും ആർ എസ് എസ് ആണ്, ബി ജെ പി ആണെന്ന് ഞാൻ പറയും. കൈരളി ഉൾപ്പെടെ, കൈരളി മീഡിയ വണ്ണും ഒക്കെ ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ്. നിങ്ങളിത് ഗ്ലോറിഫൈ ചെയ്യാൻ പോകാൻ പാടില്ലായിരുന്നു. നിങ്ങളിത് ഒരു പ്രാവശ്യം പോലും പറയാൻ പാടില്ലായിരുന്നു. നിങ്ങളിത് ഇഗ്നോർ ചെയ്യണമായിരുന്നു. നിങ്ങൾ ഇഗ്നോർ ചെയ്യാതെ ഇതിനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടുള്ള ഗുണം, ഇത് ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിക്കാൻ നിഷ്പക്ഷരായി നിൽക്കുന്നവർ അന്വേഷിക്കും. ആർ എസ് എസുമായും ബി ജെ പിയുമായി ബന്ധമില്ലാത്തവരെ കയ്യിൽ ഈ പാട്ട് കിട്ടിയാൽ ഇത് ദേശഭക്തി ഗാനം എന്നുള്ള നിലയിൽ അവരും പാടും. നിങ്ങൾ നോക്കിക്കോ, ഞാനിത് നിങ്ങൾ എഴുതി വെച്ചോണം ചാനലുകൾ. ഇത് ആർ എസ് എസിൻ്റെ ഗണഗീതമെന്ന് അറിയാത്ത കുട്ടികളുടെ കയ്യിലോ മുതിർന്നവരുടെ കയ്യിലോ ഇത് കിട്ടിയാൽ അവർ ഇത് പാടും.
കാരണം പാട്ട് നല്ല ലൈൻസാണ്. വന്ദേ മാതരം പോലെ അല്ലെങ്കിൽ ജനഗണമന പോലെ വളരെ മനോഹരമായ പാട്ടല്ലേ അത്. അപ്പോൾ പിന്നെ ഭഗത് സിംഗിനെ കുറിച്ചും പിന്നെ ഝാൻസി റാണിയെക്കുറിച്ചും പല നിറമാണെങ്കിലും പല പല ചിന്തകളാണെങ്കിലും ഒന്നിച്ച് വരണമെന്നൊക്കെ പറയണ വളരെ മനോഹരമായൊരു ദേശീയ ഐക്യത്തിൻ്റെ പാട്ടാണ്, ദേശഭക്തി ഗാനമാണ്. എന്തിനാണ് നിങ്ങളിങ്ങനെ എല്ലാവരെയും കൂടെ കൊണ്ടിത് പാടിക്കുന്നത്? ഇത് സകല പേരിലേക്കും പാടുന്ന നിലയിലേക്ക് മാറുന്നതിന് വളരെ ലളിതമായ പബ്ലിസിറ്റികളിലൂടെ ഈ ആർ എസ് എസോ അല്ലെങ്കിൽ ബി ജെ പിയോ എത്ര രൂപ മുടക്കി ചെയ്താലും കിട്ടാത്തത്ര പബ്ലിസിറ്റി, അവരെത്ര പൈസ മുടക്കി ചെയ്താലും കിട്ടാത്തത്ര പി ആർ വർക്ക് രണ്ട് ദിവസം കൊണ്ട് എല്ലാ ചാനലുകളും ചെയ്തു കൊടുത്തു. നിങ്ങൾ മിടുക്കരാണ്, നിങ്ങൾ ശരിക്കും ബി ജെ പിക്കാരാണ് എല്ലാ ചാനലുകളും, നിങ്ങൾ ആർ എസ് എസ്സുകാരാണ്. അല്ലെങ്കിൽ നിങ്ങളിത് ഗ്ലോറിഫൈ ചെയ്യാൻ പോകരുതായിരുന്നു. ഇത് കേട്ടു, ഒരു പാട്ട്, കുട്ടികളൊരു പാട്ട് പാടി, അത് ഈ പാട്ടായതുകൊണ്ട് നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യാനേ പോകരുതായിരുന്നു. അപ്പോൾ അവരെ ഒരു പാടി അവരങ്ങ് പോയി പിള്ളേർ. ഇതിപ്പോൾ എന്ത് പറ്റി? എളമരക്കര സ്കൂളിന് പ്രൊമോഷൻ കിട്ടി, ഭാരതീയ വിദ്യാഭവന് പ്രൊമോഷൻ കിട്ടി, ആർ എസ് എസിന് പ്രൊമോഷൻ കിട്ടി. ഈ റെയിൽവേ പലവട്ടം അത് ശ്രദ്ധിച്ചു, റെയിൽവേ അത് ഇംഗ്ലീഷിലാക്കി ലോകം മുഴുക്കെ അറിയിച്ചു, പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞു, പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞു. അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ആ സ്കൂളിൽ നിന്ന് ആ പാട്ട് പിൻവലിച്ചതിന് ശേഷം സ്കൂളിലെ എച്ച് എമ്മും സംവിധാനവും ഒക്കെ കൂടി പ്രിൻസിപ്പാളും ഒക്കെ അത് മറ്റേ പി പി ടി എ ആരൊക്കെയോ ആരെന്ന് എനിക്കറിയില്ല, ആരൊക്കെയോ പി എം ഓഫീസിലേക്ക് മെയിൽ അയച്ചു, റെയിൽവേ മന്ത്രിക്ക് മെയിൽ അയച്ചു. അപ്പോഴാണ് ഇത് പരിശോധിക്കാൻ പറഞ്ഞത്. ഉടനെ അത് പരിശോധിച്ചു, അത് ഇംഗ്ലീഷിലാക്കി ഇന്ത്യ മുഴുക്കെ അറിയിച്ചു. അങ്ങനെ നിങ്ങൾ ഇഗ്നോർ ചെയ്യേണ്ടുന്ന, അവോയ്ഡ് ചെയ്യേണ്ടുന്ന, വലിയ പ്രാധാന്യം കൊടുക്കാൻ പാടില്ലാത്ത ഒരു വിഷയത്തെ നിങ്ങൾ തേച്ച് മിനുക്കിയെടുത്ത് ഗ്ലോറിഫൈ ചെയ്തു. വെളുക്കാൻ തേച്ചത് പാണ്ടാകും.